ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ടൊവിനോ തോമസ് നായകനായിട്ടെത്തുന്ന നടികർ എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ റിവ്യൂ അതോടൊപ്പം തന്നെ ചിത്രത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളോട് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുതിയ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും ഒ ടി ടി അപ്ഡേറ്റ്സുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ലാൽ ജൂനിയർ അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നടികർ എന്ന് പറയുന്ന സിനിമ. ഒരുപാട് നാൾ ഈ ഒരു സിനിമയുടെ അനൗൺസ്മെന്റ് മുതൽ നമ്മൾ വളരെയധികം എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു നടികർ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വളരെയധികം പ്രതീക്ഷകളുമായിട്ട് എത്തുന്ന ചിത്രം നാളെ തിയേറ്ററിലോട്ട് എത്തുമ്പോൾ മറ്റൊരു ഹൈലൈറ്റ് എന്ന് നോക്കുകയാണെങ്കിൽ വളരെ നാളുകൾക്ക് ശേഷം ഭാവന വലിയൊരു തിരിച്ചുവരവ് നടത്തുന്ന ഒരു ചിത്രം കൂടിയാണ് നടികർ എന്ന് പറയുന്ന സിനിമ. ഇതുപോലൊരു ടൈമിലായിരുന്നു പണ്ട് ഹണീബി എന്ന് പറയുന്ന സിനിമയിലൂടെ നമ്മുടെ ഭാവന വലിയൊരു കമ്പാക്ട് നടത്തിയ ഒരു കാലഘട്ടമായിരുന്നു. അതോടൊപ്പം തന്നെ ടൊവിനോ തോമസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാമത്തെ ഒരു ചിത്രം കൂടിയാണ് നടികർ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് അങ്ങനെ ഒരുപാട് പ്രത്യേകതകളായിട്ടുള്ള ചിത്രം നാളെ തിയേറ്ററിൽ എത്തുമ്പോൾ പ്രേക്ഷകരെ നിരാശപ്പെടുത്തു അല്ലെങ്കിൽ തല്ലുമാല മോഡലിൽ ഒരു വമ്പൻ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ നേടി ബ്ലോക്ക് ബ്ലോക്ക് ബസ്റ്റർ സക്സസ് ആകുമെന്ന് കണ്ടു കഴിഞ്ഞിരണം. എന്തൊക്കെയാണ് നമുക്ക് ചിത്രത്തിന്റെ ട്രെയിലർ ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. പുള്ളി സിനിമയ്ക്കകത്ത് ഒരു ആക്ടറാണെന്ന് കാണിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു ട്രെയിലറൊക്കെ തന്നെയാണ് കേട്ടോ. എന്തൊക്കെയാണ് ലുക്കും കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല, ഒരേ പൊളി.
പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കി അണിയിച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ക്ഷൗരം ചെയ്യാനാണ്. Muhammad Zakir is inflammable, highly inflammable.
ഇത് നമ്മുടെ മറ്റേ സുരേഷ് ഗോപിയുടെ കമ്മീഷണർ പോലത്തെ ടൈപ്പ് ക്യാരക്ടർ കാണിച്ചാന്ന് തോന്നുന്നു.
താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമ്പുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെയുള്ള സംസാരം.
ദൗർഭാഗ്യവശാൽ എന്റെ സിനിമാ സഹപ്രവർത്തകനായ ഒരു സഹോദരന്റെ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ട്. അന്ന് കാർ ഓടിച്ചിരുന്നത് ഞാനായിരുന്നില്ല.
ഇതുവരെ സൽമാൻ ഖാനെ ട്രോളുന്ന ഒരു സംഭവം തോന്നുന്നു. അന്നത്തെ ആ ഒരു വെടിവെപ്പ് കേസും പുള്ളി ആ വണ്ടി ആക്സിഡന്റും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നതെന്ന് തോന്നുന്നു. ചെറിയ രീതി നമ്മുടെ ഉദയനാണ് താരം അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക അതിന് സരോജ് കുമാറിനകത്തൊക്കെ ആക്ടേഴ്സിനെ ട്രോളുന്ന കുറച്ച് രീതിയൊക്കെ ഉണ്ട്.
ആസ് ആൻ ആക്ടർ ഞാനെങ്ങനെയാണ്
അതൊക്കെ ഉൾക്കൊള്ളിച്ചാണോ നടികരുടെ ടീസറിനകത്ത് കാണുന്നത് അറിയത്തില്ല. എന്തൊക്കെയാണ് ബാക്കിയൂടെ നോക്കാം. ഇതേ സെയിം സാധനം തന്നെ നമുക്ക് വർഷങ്ങൾക്ക് ശേഷത്തിനകത്ത് നിവിൻ പോളിക്ക് കൊടുത്തൊരു സീനകത്ത് കാണി കാണുന്നുണ്ട്.
ശരി, ഒരു കാര്യം ചെയ്യാം, ഞാൻ നാട്ടിൽ ചെന്നിട്ട് മാസ്റ്റർ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാം.
അതായത് പട്ടികളെന്ന് ചോദിച്ചുള്ള ഒരു ഡയലോഗൊക്കെ ഹിറ്റായാലോ എന്നാലും തിയേറ്ററിൽ കണ്ടവർ കലങ്ങും.
അല്ലാണ്ട് ആക്ടിംഗ് ഒക്കെ ആയിട്ട് പഠിക്കണോ? നാട്ടിൽ ചെന്നിട്ട് മാസ്റ്റർ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാം, അല്ലാണ്ട് ആക്ടിംഗ് ഒക്കെ ആയിട്ട് പഠിക്കണോ? എന്റെ ആദ്യത്തെ മൂന്ന് പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിരുന്നു. ഒരെണ്ണം ഇൻഡസ്ട്രി ഹിറ്റും.
ആ സൗബിൻ പുള്ളി ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കണ്ട, ഒരു മിനിമം
അത് ചെയ്തത് ഞാൻ തന്നെയല്ലേ?
ആദ്യത്തെ മൂന്നെണ്ണം സൂപ്പറായിരുന്നു.
ഗ്യാരണ്ടി ഉണ്ട്.
താൻ എന്ന് സൂപ്പർ സ്റ്റാറായി അന്ന് തൻ്റെ പണി പാളും.
എന്റെ ആദ്യത്തെ മൂന്ന് പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിരുന്നു.
ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ചരിത്രമാണ്.
ഒരെണ്ണം ഇൻഡസ്ട്രി ഹിറ്റും. അത് ചെയ്തത് ഞാൻ തന്നെയല്ലേ?
സ്റ്റാലിൻ സ്വാസ്കി, ബോളോസ്ട്രാസ്കി, ആശാമാരി തട്ടകം, അതൊരാൾക്കും ചെയ്യാൻ പറ്റില്ല.
അന്ന് തന്നെ
താൻ ഈ എടുത്തോളം ചെയ്താൽ അവസാനമായിട്ട് അയ്യേ എന്താണ് എന്തോ കിരീടാസനം ഗരുഡ സിംഹാസനം.
ഗരുഡ സിംഹാസനം.
എൻ്റെ അമ്മോ, ഉഫ്, അതൊന്നും ഒരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
താൻ ഈ എടുത്തോളം ചെയ്താൽ അവസാനമായിട്ട് അയ്യേ എന്താണ് എന്തോ ഗരുഡ സിംഹാസനം.
ഇല്ല, ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ വിരലുകൊണ്ട് അഭിനയിക്കണമെന്നൊക്കെ പറയണം.
സിംഹാസനം, എൻ്റെ അമ്മോ, ഉഫ്, അതൊന്നും ഒരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അങ്ങനെ സ്കോപ്പുള്ള എന്തെങ്കിലും പറയണം. ഈ സീനിലല്ല, സ്കോപ്പ് വന്നതിനെ പറ്റി പറഞ്ഞു.
ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ വിരലുകൊണ്ട് അഭിനയിക്കണമെന്നൊക്കെ പറയണം. അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അങ്ങനെ സ്കോപ്പുള്ള എന്തെങ്കിലും ഈ സീനിലല്ല, സ്കോപ്പ് വന്നതിനെ പറ്റി പറഞ്ഞു.
എടാ സീരിയസ് ആയിട്ടൊരു കാര്യം, എടാ ഈ സീനിലല്ലടാ.
അതാ ഒടിയനെ ട്രോളാൻ വേണ്ടിയാന്ന് തോന്നുന്നു. പടം ഫ്ലോപ്പ് ആയപ്പോൾ ഭയങ്കരമായിട്ട് ശ്രീകുമാറിന്റെ ആ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കൈ വിരലുകൾ വരെ ചലിക്കുന്ന രീതിയിലുള്ള ഒരു ആക്ടിങ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പടം ഫ്ലോപ്പായിരുന്നു. എനിക്ക് തോന്നുന്നു ടോവിനോ എല്ലാവരും എടുത്തിട്ട് അലക്കുന്ന ഒരു കാഴ്ച ചിലപ്പോൾ കാണാൻ സാധിക്കും. എൻ്റെ പടം മൊത്തത്തിൽ എന്താണെന്ന് നാളെ തിയേറ്ററിലോട്ട് എത്തുമ്പോൾ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് ട്രെയിലറൊക്കെ നമുക്കൊരു പ്രതീക്ഷ നൽകുന്ന രീതിയിലൊക്കെ തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് എന്തെങ്കിലും ഒരു സംഭവം ഇതിനകത്തുണ്ട് ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ടോവിനോയുടെ കരിയറിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു വലിയൊരു ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസവും ഓരോ ഹിറ്റുകൾ വെച്ചുകൊണ്ട് നിലവിൽ റിലീസ് ചെയ്ത നമ്മുടെ നിവിൻ പോളി ചിത്രം മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ ഒരു സക്സസിലോട്ട് എത്തിയിരിക്കുകയാണ്. മെയ് ആദ്യം റിലീസ് ചെയ്ത് ഫസ്റ്റ് ഡേ തന്നെ റിലീസ് ചെയ്തിട്ട് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലോട്ട് കുത്തിക്കുമ്പോൾ ഇപ്പോൾ ദാ ടോവിനോട് ഈ ഒരു സിനിമ കൂടി വിജയത്തിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മലയാള സിനിമേനെ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ലെന്നുള്ള ഒരു ഗ്യാരണ്ടി നൽകുന്നൊരു ട്രെയിലറും കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് കണ്ടതിന് ശേഷം തോന്നി. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ ഒരുപാടുണ്ട്. നാളെ തിയേറ്ററിൽ നിന്ന് കാണാം. എന്തൊക്കെയാണ് ലാൽ ജൂനിയറിന്റെ ഒരുപാട് ആക്ടേഴ്സ്, അതായത് അദ്ദേഹത്തിന്റെ സിനിമയിലുള്ള സ്ഥിരമായിട്ട് വരുന്ന കുറെ ആക്ടേഴ്സിനെയൊക്കെ ഈ ഒരു സിനിമയിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് സൗബിൻ ടോവിനോ കൂട്ടുകെട്ടിൽ എന്തായിരിക്കും ഒരുക്കുന്നതും, അല്ലെങ്കിൽ ലാൽ ജൂനിയറുമായിട്ട് ഒരുക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണാതിരിക്കത്തില്ല. എന്തൊക്കെയാണെങ്കിലും കണ്ടു തന്നെ അറിയണം. അപ്പം നാളെ തിയേറ്ററിൽ നിന്നായിട്ട് നിങ്ങൾ എത്ര പേരാണ് നടികർ എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങൾ ഈ ഒരു ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, അതോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. സിനിമ കണ്ടതിന് ശേഷം നമ്മൾ ചിത്രത്തിന്റെ മുഴുനീള റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആദ്യം തന്നെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.